ഹായ് ഗൈസ്, ഞാനാണ് നിങ്ങളുടെ ഗോഡ്വിൻ. ഗൈസ്, ഞങ്ങൾക്ക് ഇന്ന് മുട്ട പണി കിട്ടി ഗൈസ്. ഞങ്ങളുടെ വീട്ടിലെ pineapple മൊത്തം കിളി കൊണ്ടുപോയി ഗൈസ്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഭയങ്കര വിഷമത്തിലാണ് ഗൈസ്. ഞങ്ങളുടെ വീട്ടിലെ pineapple ഞാൻ കവറിട്ട് നിർത്തിയതായിരുന്നു ഗൈസ്. കവറൊക്കെ കുത്തി കീറി മൂന്നെണ്ണം കിളി കൊണ്ടുപോയി ഗൈസ്. എന്നാലും എനിക്ക് വിഷമമില്ല, ഞങ്ങൾക്ക് മൂന്നെണ്ണം കിട്ടി. കണ്ടോ ഗൈസ്, ഞങ്ങളുടെ pineapple കിളി തിന്നത്. കിളി തിന്നത് ഞങ്ങൾ കിളിക്ക് തന്നെ കൊടുത്തു. നല്ല മൂന്ന് pineapple കിട്ടിയത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു. കണ്ടോ ഗൈസ്, കുഞ്ഞു കുഞ്ഞു pineapple. ആ subscribe ചെയ്യുന്നവർക്ക് ഞങ്ങൾ pineapple തരുന്നതാണ് ഗൈസ്. അന്നേരം നിങ്ങൾ മറക്കാതെ subscribe, ഷെയർ, ലൈക്ക്, കമന്റ് ചെയ്യുക ഗൈസ്. ഒരെണ്ണം ഞാൻ ജ്യൂസ് അടിച്ച് കുടിച്ച് ഗൈസ്, അടിപൊളി കിടുക്കാച്ചി സാധനം അസല്. അത് കുടിച്ച നാട്ടുകാർ ഇജാതി സാധനമാണെന്ന് പറയും. അതുപോലെ തന്നെ ഒരെണ്ണം ഞാൻ എടുത്ത് pineapple മുറിച്ചിട്ട് അത് നല്ലതായിട്ട് ഉപ്പും മുളകും എണ്ണയും ഒഴിച്ച് തേച്ച് പിടിപ്പിച്ച് നല്ലതായിട്ട് തിന്ന്, അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മറക്കാതെ subscribe, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാൻ നിങ്ങളുടെ സ്വന്തം Godwin. Bye bye. Chill bro chill.